അപ്പോൾ നമ്മൾ രേണു സുധിയെ പറ്റിയിട്ട് എന്ത് പറഞ്ഞാലും അവിടെ വന്ന് നമ്മളെ തെറി വിളിക്കാനായിട്ട് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർ കേൾക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് രേണു സുധിയുടെ എല്ലാ കള്ളത്തരങ്ങളും രേണു സുധിയുടെ ഓരോ പ്രവൃത്തികളും വിളിച്ച് വിളിച്ച് പറഞ്ഞ് രേണു സുധിയുടെ നാട്ടുകാരനും അയൽക്കാരനുമായിട്ടുള്ള ഒരു യുവാവ് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അയാൾ പറയുന്ന കാര്യം, രേണു സുധിയും സുധിയും തമ്മിൽ വിവാഹത്തിലേക്ക് എത്തിയ സാഹചര്യം, അതുപോലെ സുധിയുടെ ജീവിതം കുട്ടിച്ചോറാക്കിയതാണ് രേണു സുധി എന്ന് അദ്ദേഹം തുറന്നു തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ മറുപടി, അതായത് അദ്ദേഹത്തിന് കൊടുക്കാനുള്ള എന്ത് മറുപടിയും കൊണ്ടാണ് രേണു സുധി ഇനി വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മെയിൻ വീഡിയോ കാണണമെന്നുള്ളവർ ഈ ഷോർട്ട് വീഡിയോയുടെ താഴെ ഭാഗത്തായിട്ട് റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് വന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മെയിൻ വീഡിയോ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ രേണു സുധിയുടെ എല്ലാ കള്ളത്തരങ്ങളും പുള്ളിക്കാരൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. രേണു സുധി എന്തിനാണ് ഇങ്ങനെ ചാനലിൻ്റെ മുന്നിലൊക്കെ ആത്മരോഷം കൊള്ളുന്നത് എന്നൊക്കെ നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ.